നമസ്കാരം, Shaji Maroor. ജീവിത ചിന്തകളിലേക്ക് സ്വാഗതം. ബിരുദ പഠനത്തിന് ശേഷവും ജോലിയൊന്നും കിട്ടാത്തത് കൊണ്ട് അയാൾ വിദേശത്തേക്ക് കടന്നു. മൃഗശാലയിൽ അഭിമുഖത്തിനെത്തിയ അയാളോട് മാനേജർ പറഞ്ഞു, അനേകരെ ആകർഷിക്കുന്ന ഗോറില്ല ഇവിടെയുണ്ടായിരുന്നു. അത് കഴിഞ്ഞ ആഴ്ച ചത്തു. നീ അതിൻ്റെ വേഷം കെട്ടണം. നല്ല ശമ്പളം വാഗ്ദാനം ചെയ്തതുകൊണ്ട് അയാൾ സമ്മതിച്ചു. ആദ്യ ദിനം ഗോറില്ല വേഷമണിഞ്ഞ് അയാൾ കൂടിനകത്ത് നന്നായി ചാടിക്കളിച്ചു. രണ്ടാം ദിനം അയാൾ അറിയാതെ ഒരു സിംഹക്കൂട്ടിൽ കയറി. സിംഹത്തിൻ്റെ അലർച്ച കേട്ട അയാൾ തൻ്റെ ഗോറില്ല വേഷം മറന്ന് നിലവിളിച്ചു. അയാളുടെ കഴുത്തിൽ പിടിച്ച് മുഖംമൂടി മാറ്റി സിംഹം പറഞ്ഞു, എടാ കരയരുത്, ഞാൻ നിന്റെ സഹപാഠിയാണ്. ഇവിടെ മറ്റൊരു ജോലിയും കിട്ടാത്തത് കൊണ്ട് ഈ വേഷമണിഞ്ഞതാണ്. തൊട്ടടുത്ത കുളത്തിലെ മുതലയെ ചൂണ്ടിക്കാട്ടി സിംഹം പറഞ്ഞു, അത് നമ്മുടെ ക്ലാസ് ലീഡറാണ്. ഒന്നുകിൽ സ്വന്തം വിധി സ്വയം തീരുമാനിക്കണം, അല്ലെങ്കിൽ എവിടെ നിന്നോ വരുന്ന വിധിയെ വരവേൽക്കണം. വിധി നിർണയിക്കാൻ അറിയുന്നവർക്ക് സ്വന്തമായ ജീവിത തിരക്കഥയുണ്ടാകും. ഇടയ്ക്ക് മാറ്റി എഴുതേണ്ടി വന്നാലും തീരുമാനിച്ചുറച്ചിടത്ത് തന്നെ എത്തിച്ചേരും. പിഴുതെറിയപ്പെട്ടാലും വീണിടത്ത് കിടന്ന് വേരുപിടിക്കും. സ്വന്തമായ പദ്ധതികളും ലക്ഷ്യങ്ങളുമുള്ളവർക്ക് ചില ഗുണങ്ങളുണ്ട്. അവർ ഒരിടത്തും അലഞ്ഞു തിരിയില്ല. ചൂണ്ടുപലകകൾ നിരീക്ഷിച്ചായിരിക്കും യാത്ര. പ്രലോഭനങ്ങളിൽ പതറില്ല. ആകസ്മികമായ ആഘാതങ്ങളിലും അടിതെറ്റില്ല. നിശ്ചയദാർഢ്യം അടിമുടിയുണ്ടാകും. ഒരു തെരഞ്ഞെടുപ്പും സാധ്യമാകാതെ ജീവിക്കുന്ന അനേകമാളുകളുണ്ട്. വന്നു ചേരുന്നവയെ വിധിയായി അംഗീകരിച്ച് ജീവിക്കുകയാണവർ. സ്വയം നിയന്ത്രണമില്ലാത്ത കാര്യങ്ങളോട് എതിരിടുന്നതിൽ ഒരർത്ഥവുമില്ല. അവയോട് പൊരുത്തപ്പെടുകയും അവയ്ക്കുള്ളിൽ നിന്ന് സ്വാതന്ത്ര്യവും സന്തോഷവും അനുഭവിക്കുകയും വേണം. സ്വയം ചരട് വലിക്കുന്നതിനനുസരിച്ച് മാത്രം നീങ്ങിയാൽ ജീവിതം വിരസമായ ഒരു പാവക്കൂത്ത് മാത്രമായിരിക്കും. സാഹസികതയുടെയും അനിശ്ചിതത്വത്തിൻ്റെയും ഒരു പടി പോലും ചവിട്ടാത്തവർക്ക് ഓർമ്മയിൽ സൂക്ഷിക്കാനൊരു സുവർണ നിമിഷം പോലും ഉണ്ടാകില്ല. ചില വേഷങ്ങൾ ആടാൻ വിധിക്കപ്പെട്ടാൽ അതങ്ങ് തകർത്താടണം. അത് പിൻവലിഞ്ഞു നിൽക്കുന്നവർക്കൊരു സന്ദേശവും കുതിക്കാനൊരുങ്ങുന്നവർക്ക് ഉത്തേജനവുമാണ്. Thank you.